പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. ഞാൻ എൻ്റെ ഒരു പുതിയ ടോക്കിലോട്ട് കടക്കുകയാണ്. ഇന്നത്തെ എൻ്റെ വിഷയം എന്ന് പറയുന്നത് ആശ്വാസദായകനായ യേശു എന്നതാണ്. വചനം ഇപ്രകാരം പറയുന്നു: അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരും ആയുള്ളവരെ എല്ലാവരും എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കും. ഒരു സംഭവം ഞാൻ നിങ്ങളോട് പറയാം. ഒരച്ഛൻ ഒരു പാർക്കിൽ ഇരിക്കുകയായിരുന്നു. അച്ഛന്റെ അടുത്ത് ഒരു ചെറുപ്പക്കാരൻ ഇരിക്കുന്നുണ്ടായിരുന്നു. സംസാരമധ്യേ ഈ ചെറുപ്പക്കാരൻ അച്ഛനോട് പറഞ്ഞു, ഞാൻ ക്രിസ്തുവിൽ വിശ്വസിക്കുന്നു എന്ന്. അച്ഛൻ ചോദിച്ചു, യേശുവിൽ വിശ്വസിക്കാൻ എന്താണ് കാരണം? രണ്ട് വചനങ്ങൾ അവൻ പറഞ്ഞു. ഒന്ന് ഞാൻ മുകളിൽ പറഞ്ഞ വചനം ആണ്. രണ്ടാമത് പറഞ്ഞ വചനം ലോക അവസാനത്തോളം എല്ലാ നാളും ഞാൻ നിങ്ങളോടുകൂടെ ഇരിക്കും എന്നുള്ള വചനമാണ്. ഇപ്രകാരം ആശ്വാസം നൽകാമെന്ന് ലോകത്തിൽ മറ്റൊരു വ്യക്തിയും വാഗ്ദാനം ചെയ്തിട്ടില്ല. ആശ്വാസം എന്ന വാക്കിന് വിശ്രാമം, സ്വസ്ഥത, ഉന്മേഷം എന്നെല്ലാം അർത്ഥമുണ്ട്. ഇന്ന് ആശ്വാസത്തിനായി ദാഹിക്കുന്നവരെയാണ് എവിടെയും കാണാനുള്ളത്. ചിലർ കുടുംബത്തിലെ പൊരുത്തക്കേടുകളും അസ്വാസ്ഥ്യങ്ങളും നിമിത്തം നീറിപ്പുകയുന്നവർ, മറ്റു ചിലർ സാമ്പത്തിക തകർച്ചയിൽ വീർപ്പുമുട്ടുന്നവർ, വേറെ ചിലർ രോഗപീഠയാൽ ക്ലേശമനുഭവിക്കുന്നു. മറ്റു ചിലരുണ്ട് പലതിനെക്കുറിച്ച് സങ്കൽപ്പിച്ച് മനം നീറുന്നവർ. പ്രസിദ്ധനായ കവി ജോൺ കീറ്റ്സ് ഇപ്രകാരം എഴുതി: സാങ്കല്പികങ്ങളായ ദുഃഖങ്ങളാണ് യഥാർത്ഥത്തിലുള്ളവയേക്കാൾ അധികമായി എന്നെ എപ്പോഴും അലട്ടിയിരുന്നത്. ഇവരെല്ലാം ആഗ്രഹിക്കുന്നത് ആശ്വാസമാണ്. പക്ഷെ എങ്ങനെ അത് കിട്ടുമെന്നാണ് ഇവർ ചിന്തിക്കുന്നത്. അപ്പോഴാണ് യേശുവിന്റെ ആഹ്വാനം കേൾക്കുന്നത്: ഏവരുമേ നിങ്ങൾ എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കും. യേശു രംഗപ്രവേശം ചെയ്യുന്നത് ആശ്വാസദായകനായിട്ടാണ്. അന്നത്തെ ജനസമൂഹം സാമ്പത്തിക ഭാരം കൊണ്ടും സാമൂഹിക വിവേചനത്താലും മതപരമായ നിയമ കൂമ്പാരത്തിന്റെ ഭാരത്താലും നെടുവീർപ്പിട്ട് കഴിയുന്ന സാഹചര്യത്തിലാണ് യേശുക്രിസ്തു എല്ലാ ജന ജനവിഭാഗത്തിനും ആശ്വാസം വാഗ്ദാനം ചെയ്യുന്നത്. തന്നെ സമീപിച്ചവർക്കും തന്നിൽ ആശ്രയിച്ചവർക്കും ഈ ആശ്വാസം അനുഭവിക്കാൻ കഴിഞ്ഞു. വിശുദ്ധ പൗലോസ് ഇപ്രകാരം പറഞ്ഞു, ക്രിസ്തുവിനാൽ ഞങ്ങളുടെ ആശ്വാസവും പെരുകുന്നു എന്ന്.
വിശുദ്ധ പൗലോസ് ജീവിതത്തിലേറെ കഷ്ടതകളും വെല്ലുവിളികളും അഭിമുഖീകരിച്ച വ്യക്തിയാണ്. എന്നാൽ കഷ്ടതകൾ പെരുകുന്തോറും ആശ്വാസവും വർദ്ധിക്കുന്നതായി അദ്ദേഹത്തിന് അനുഭവപ്പെട്ടു. ക്രിസ്തുവിന്റെ ആശ്വാസം പ്രാപിക്കുന്നതിന് ചില മാർഗങ്ങൾ ഞാൻ പറയാം. ഒന്നാമതായി അനുതാപത്തിൽ കൂടി. യേശു പറഞ്ഞു, ദുഃഖിച്ചിരിക്കുന്നവർ ഭാഗ്യവാന്മാർ, അവർ ആശ്വാസപ്പെടും. സാമാന്യ ബുദ്ധിയിൽ ദുഃഖം ഒരു ഭാഗ്യമായി കരുതുകയില്ല. അപ്പോൾ യേശുവിന്റെ പ്രസ്താവന എങ്ങനെ മനസ്സിലാക്കാം? ദുഃഖമെന്ന് പരാമർശിക്കുന്നത് സ്വന്തം പാപത്തെ ഓർത്ത് ദുഃഖിക്കുന്ന പശ്ചാത്താപമാണ്. അനുതാപത്തെ സൂചിപ്പിക്കുന്നതാണ് ഈ ദുഃഖം. യഥാർത്ഥമായ പശ്ചാത്താപം എന്നുള്ളത് ഞാനൊരു തെറ്റ് ചെയ്തു എന്നതിനെ പറ്റിയുള്ള ദുഃഖമല്ല. നേരെ മറിച്ച് ഞാൻ സ്നേഹസമ്പന്നനായ എൻ്റെ സ്വർഗീയ പിതാവിനെ ദുഃഖിപ്പിക്കുകയും വേദനിപ്പിക്കുകയും ചെയ്തല്ലോ എന്നതിനുള്ള മാനസിക വ്യഥയാണ്. ഇതാണ് ധൂർത്തപുത്രനിൽ പ്രകടമായത്. അവന്റെ ദുഃഖം കുറെ തെറ്റുകൾ അവൻ ചെയ്തു പോയി എന്നതിലല്ല, പിന്നെയോ സ്നേഹസമ്പന്നനായ തന്റെ പിതാവിനെ ദുഃഖിപ്പിക്കുവാൻ ഇടയായല്ലോ എന്ന തീവ്ര വികാരമാണ്. അതുകൊണ്ടാണ് അവൻ ഏറ്റുപറയുന്നത്, നിനക്കും സ്വർഗത്തിനും വിരോധമായി ഞാൻ പാപം ചെയ്തിരിക്കുന്നു എന്ന്. വചനം ഇപ്രകാരം പറയുന്നു, ലംഘനങ്ങളെ മറയ്ക്കുന്നവന് ശുഭം വരികയില്ല, അവയെ ഏറ്റുപറഞ്ഞ് ഉപേക്ഷിക്കുന്നവനോ കരുണ ലഭിക്കുന്നു. ലംഘനം ക്ഷമിച്ചും പാപം മറച്ചും കിട്ടുന്ന മനുഷ്യൻ ഭാഗ്യവാൻ. രണ്ടാമതായി പ്രാർത്ഥനയിൽ കൂടി. ഒരു വലിയ സുവിശേഷ പ്രസംഗകൻ പറഞ്ഞു, സ്വയത്തിൽ ആശ്രയിച്ചാൽ നിങ്ങൾ നിരാശരും പരാജിതരുമാകും. സ്നേഹിതരിൽ ആശ്രയിച്ചാൽ അവർ നിങ്ങളെ കൈവെടിഞ്ഞു എന്നും വരാം. എന്നാൽ ദൈവത്തിൽ ആശ്രയിച്ചാൽ നിങ്ങൾ ഒരിക്കലും പരാജയപ്പെടുകയോ കുഴപ്പത്തിലാവുകയോ ഇല്ല. നമ്മുടെ മനസ്സിനെ അലട്ടുന്ന പിരിമുറുക്കങ്ങൾക്ക് അയവുണ്ടാകാനും നൊമ്പരങ്ങൾക്ക് ആശ്വാസം ലഭിക്കാനും പ്രാർത്ഥനയിൽ കൂടി യേശുവിന്റെ പാദത്തിൽ എത്തുക. വചനം ഇപ്രകാരം പറയുന്നു, അവൻ നിങ്ങൾക്കായി കരുതുന്നതാകയാൽ നിങ്ങളുടെ സകല ചിന്താകുലവും അവന്റെ മേൽ ഇട്ടുകൊള്ളുവിൻ. ഒരു വീട്ടമ്മയുടെ സാക്ഷ്യം ഞാൻ പറയാം. ഈ വീട്ടമ്മയുടെ ഭർത്താവ് പക്ഷാഘാതം മൂലം തളർന്ന് കട്ടിലിൽ കിടക്കുന്നു. മൂത്ത മകൻ കാറപകടത്തിൽ മരിച്ചു. കൂടാതെ ഒരു മകൾക്ക് രോഗവും. എല്ലാം കൂടി ആ മാതാവിനെ അഗാധമായ ദുഃഖത്തിലും മനക്ലേശത്തിലും എത്തിച്ചു.
അവർ പറഞ്ഞു, മനസ്സ് നീറുമ്പോൾ ഞാൻ ഒരു മുറിയിൽ കയറി വാതിലടച്ച് കുമ്പിട്ട് കരഞ്ഞ് പ്രാർത്ഥിക്കും. ഹൃദയത്തിന്റെ ആവലാതികളും പ്രയാസങ്ങളും തുറന്ന് ദൈവത്തോട് അറിയിക്കും. കണ്ണീർക്കണങ്ങൾ പൊഴിഞ്ഞെന്ന് വരാം. സമയം പോകുന്നത് ഞാൻ അറിയുകയില്ല. എന്നാൽ അത് കഴിഞ്ഞ് എഴുന്നേൽക്കുമ്പോൾ വലിയ ആശ്വാസവും ഉന്മേഷവും അനുഭവപ്പെടും. കൂടുതൽ കരുത്ത് കിട്ടിയ അനുഭവമായിരിക്കും ഉണ്ടാവുക. ഈ അനുഭവ സാക്ഷ്യം സത്യസന്ധമാണ്, ആർക്കും അനുകരിക്കാവുന്നതുമാണ്. മൂന്നാമതായി തിരുവചനം വായിച്ച് ധ്യാനിക്കുന്നതിൽ കൂടി. തിരുവചനം എക്കാലത്തും ഭക്തജനങ്ങൾക്ക് ആശ്വാസദായകമായിരുന്നിട്ടുണ്ട്. ദാവീദ് രാജാവ് പോലെ തിരുവെഴുത്തിനെ ഇത്രയധികം സ്നേഹിക്കുകയും അതിൽ നിന്ന് ആശ്വാസവും പ്രചോദനവും പ്രാപിക്കുകയും ചെയ്തിട്ടുള്ള വ്യക്തികൾ വിരളമായിരിക്കും. പ്രശ്നസങ്കീർണമായ ജീവിത സാഹചര്യങ്ങളിൽ കൂടി കടന്നുപോയ ദാവീദിന് തിരുവെഴുത്ത് എപ്പോഴും ആശ്വാസദായകമായിരുന്നു. കുടുംബത്തിൽ നിന്നുള്ള പ്രയാസങ്ങളും വെല്ലുവിളികളും ചുറ്റുമുള്ള ജനങ്ങളുടെ ശത്രുതയും പോരാട്ടവും ഇങ്ങനെ മുൾമുനയിൽ കഴിഞ്ഞ ഒരു ജീവിതമായിരുന്നു ദാവീദിൻ്റേത്. അദ്ദേഹം സാക്ഷിക്കുന്നു, നിന്റെ ചട്ടങ്ങൾ പഠിക്കുവാൻ തക്കവണ്ണം ഞാൻ കഷ്ടത്തിലായത് എനിക്ക് പ്രയോജനമായി. വീണ്ടും അദ്ദേഹം പറയുന്നു, നിന്റെ ന്യായപ്രമാണത്തോട് പ്രിയമുള്ളവർക്ക് മഹാസമാധാനം ഉണ്ട്. ഇങ്ങനെ ഏത് കഷ്ടതയിലും ദൈവത്തോട് ചേർന്ന് നിന്ന് വിജയം വരിച്ച ആളായിരുന്നു ദാവീദ് രാജാവ്. ദാവീദ് രാജാവ് ദൈവവചനത്തെ മുറുകെ പിടിച്ചതുപോലെ ഏത് പ്രതിസന്ധിയിലും നമുക്കും ദൈവവചനത്തെ മുറുകെ പിടിക്കാം. ഇത്രയും നേരം ഞാൻ പറഞ്ഞതിന്റെ രത്നച്ചുരുക്കം ഇതാണ്. എല്ലാ മനുഷ്യർക്കും പ്രശ്നങ്ങളുണ്ട്. എന്തെങ്കിലും ദുഃഖങ്ങളില്ലാത്ത ആരും ലോകത്തില്ല. അവരെ ആശ്വസിപ്പിക്കാൻ പറ്റുന്ന ദൈവത്തിന് മാത്രമേ അവരെ ആശ്വസിപ്പിക്കാൻ പറ്റുകയുള്ളൂ. യേശു ആശ്വാസദായകനാണ്. അതുകൊണ്ട് യേശുവിനെ നമ്മൾ കൂട്ടുപിടിച്ചു കഴിഞ്ഞാൽ എല്ലാ ദുഃഖത്തിൽ നിന്നും നമുക്ക് ആശ്വാസം ലഭിക്കും. എല്ലാ മനുഷ്യരുടെയും ഉള്ളിന്റെ ഉള്ളിൽ ഒരു ശൂന്യത ഉണ്ട്. ആ ശൂന്യത മാറ്റുവാനായിട്ട് മനുഷ്യൻ പല പല കാര്യങ്ങൾ ചെയ്യുന്നു. ചിലര് മദ്യത്തിലോട്ട് തിരിയുന്നു, മറ്റു ചിലര് ജഡികവാസനകൾക്ക് അടിമപ്പെടുന്നു. ഇങ്ങനെ എല്ലാ കാര്യങ്ങളും ലോകത്തിലുള്ള ചെയ്താലും നമ്മുടെ ഉള്ളിലുള്ള ആ ശൂന്യത മാറുകയില്ല. ആ ശൂന്യത നമ്മുടെ ഉള്ളിൽ മാറണമെങ്കിൽ ഒരേ ഒരു വഴിയേ ഉള്ളൂ, നമ്മൾ യേശുവിനെ നമ്മുടെ ഹൃദയത്തിലോട്ട് സ്വീകരിക്കുക എന്ന വഴി. യേശുവിനെ നമ്മൾ ഹൃദയത്തിലോട്ട് സ്വീകരിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആ ശൂന്യത മാറി നല്ല സമാധാനം അനുഭവപ്പെടും. പിന്നെ നമ്മൾ ഒരിക്കലും മറ്റുള്ളവരുടെ സ്നേഹത്തിന് വേണ്ടി നടക്കുകയോ അല്ലെങ്കിൽ മറ്റു മനുഷ്യരിലെ ആശ്വാസം തേടാൻ പോവുകയോ ഇല്ല.
കാരണം എന്താണെന്ന് വെച്ചാൽ യേശു വളരെ ആശ്വാസദായകനാണ്. യേശു ഭൂമിയിലെ മനുഷ്യനായി ജീവിച്ചതുകൊണ്ട് യേശുവിന് മനുഷ്യരുടെ എല്ലാ തരം ദുഃഖങ്ങളും മനസ്സിലാവും. അതുകൊണ്ട് നമുക്ക് ഏത് തരം ദുഃഖമാണ് ഉള്ളതെങ്കിലും നമ്മൾ യേശുവിനോട് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആ ദുഃഖത്തിൽ നിന്നുള്ള ആശ്വാസം യേശു തരും. നമുക്ക് എത്ര വേണ്ടപ്പെട്ടവർ നമ്മുടെ കൂടെ നിന്ന് ആശ്വസിപ്പിച്ചാലും അവരെല്ലാ കാലവും നമ്മുടെ കൂടെ നിന്ന് ആശ്വസിപ്പിക്കണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. ശരിക്കും ഒന്ന് തെറ്റിക്കഴിഞ്ഞാൽ നമ്മുടെ കൂടെ നമ്മളെ ആത്മാർത്ഥമായി സ്നേഹിച്ച് നിൽക്കുന്നവർ എന്ന് പറയുന്നവർ കണ്ടു എന്ന് വരികയില്ല. അന്നേരവും കാണാൻ നമ്മുടെ കൂടെയുള്ള ഏക ആള് എന്ന് പറയുന്നത് ദൈവമാണ്. അതുകൊണ്ട് നമ്മൾ ദൈവത്തിലെ കുറച്ച് വിശ്വസിക്കുക. നമുക്ക് കുറെ തെറ്റുകുറ്റങ്ങൾ വന്നു എന്ന് കരുതി നമ്മൾ വിഷമിക്കേണ്ട കാര്യമില്ല. ദൈവം നമ്മളെ ഒരു കാരണവശാലും നമ്മളെ ഉപേക്ഷിക്കുകയില്ല. നമ്മൾ എത്ര തെറ്റ് ചെയ്താലും നമ്മൾ ദൈവത്തിന്റെ മക്കളാണല്ലോ. അതുകൊണ്ട് നമ്മളെ മക്കളായ നമ്മളെ ദൈവം ഒരു കാരണവശാലും ഉപേക്ഷിക്കുകയില്ല. അതുകൊണ്ട് എത്ര നീറിപ്പോകുന്ന നീറിപ്പോകുന്ന അവസ്ഥ നിങ്ങൾക്കുണ്ടെങ്കിലും, ഇത് കേൾക്കുന്നവർക്ക് എത്ര ദുഃഖമുണ്ടെങ്കിലും ഞാൻ നിങ്ങൾക്ക് ഉറപ്പു തരുന്നു, യേശുവിൽ വിശ്വസിക്കുകയാണെങ്കിൽ, ദൈവത്തിൽ നമ്മൾ ഉറച്ച് വിശ്വസിച്ചാൽ നമുക്ക് നമുക്ക് മനസ്സിൽ നല്ല സമാധാനം അനുഭവപ്പെടുകയും നമ്മുടെ പ്രശ്നത്തിൽ നിന്ന് ഒരു മോചനം ഉടനെ തന്നെ ഉണ്ടാവുകയും ചെയ്യും. അതുകൊണ്ട് ഇത് കേൾക്കുന്നവർ എത്ര വലിയ ദുഃഖത്തിൽ ഇരിക്കുന്നതാണേലും ഒരു കാരണവശാലും ആത്മഹത്യയെക്കുറിച്ചൊന്നും ചിന്തിക്കരുത്. നിങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും യേശുവിനോട് ഒന്ന് പ്രാർത്ഥിച്ച് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് തന്നെ അത് മനസ്സിലാവും യേശു ആശ്വാസദായകനാണ് എന്ന സത്യം. അതുകൊണ്ട് നമുക്ക് ദൈവത്തിൽ ഉറച്ചു വിശ്വസിച്ച് നമ്മുടെ ദുഃഖങ്ങളും ഭാരങ്ങളും നമ്മുടെ കർത്താവായ യേശുവിൻ്റെ കുരിശിലോട്ട് സമർപ്പിച്ച് നമുക്കും സമാധാനമുള്ള ഒരു ജീവിതം നയിക്കാം. ഇന്നത്തെ എൻ്റെ ടോക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. കൂടുതൽ കാര്യങ്ങൾ ഞാൻ എൻ്റെ അടുത്ത ടോക്കിൽ പറഞ്ഞുകൊള്ളാം. നിങ്ങൾക്ക് ഏവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി, നമസ്കാരം.